അങ്ങനെ ഇന്നലെ നടന്ന ബംഗ്ലാദേശ് വേഴ്സസ് ഇന്ത്യ മത്സരത്തിൽ ഇന്ത്യ ഒരു ഗോളിന് പരാജയപ്പെട്ടു. സോ എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്? വരുന്നവരെല്ലാം പഞ്ഞിക്കിട്ടാണ് ഇന്ത്യയെ വിടുന്നത്. സോ കഴിഞ്ഞ കുറെ മത്സരത്തിലായി ഇന്ത്യക്കെതിരെ വിജയിക്കാൻ പറ്റാത്ത ബംഗ്ലാദേശ് ഈ ഒരു വിജയത്തോടു കൂടി വളരെ ആവേശത്തിലാണ് ആഘോഷിക്കുന്നത്. ഇന്ത്യ ആവട്ടെ വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ പിന്നെ ഈ ഒരു മത്സരത്തിലായിട്ട് നമുക്ക് കുറെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാം. കാരണം I S L ഇല്ല, Indian football എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്, അതുപോലെ ടീമുകളെല്ലാം ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഇതിൽ പറയാം. പക്ഷെ ഇവർ കളിക്കുന്ന ഏത് ടീമിനെതിരെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ബംഗ്ലാദേശിന് അവിടെ കഴിഞ്ഞ കുറേ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. സോ ആ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇന്ത്യ തകർത്തത്. സോ വളരെ ബോറിംഗ് മാച്ച് തന്നെയായിരുന്നു ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ട്. സോ നമ്മൾ ഡിഫൻസ് ഒക്കെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് അവർക്ക് പോലും അറിയില്ല അവരെന്താ കാട്ടിക്കൂട്ടുന്നത്. സോ ഇതിലേറെ നല്ല കളി നമ്മൾ നാട്ടിലെ കുട്ടികൾ കളിക്കും. ആ കളി കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുമാതിരി ബോറടിച്ച് കൊടുക്കും. അങ്ങനത്തെ ഒരു കളിയായിരുന്നു ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ സെനാനൊക്കെ ഇറങ്ങി. സെനാനൊക്കെ ഇറങ്ങിയ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഒരു അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെ കാണാൻ സാധിച്ചു. സോ വിങ്ങിലൂടെയുള്ള സെനാന്റെ അറ്റാക്കും ക്രോസൊക്കെ ഒരുപാട് ഗുണകരമായി. പക്ഷെ ഒന്നും കൃത്യമായിട്ട് ഇവർക്ക് വലയിലെത്തിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഇന്ത്യ മാത്രമല്ല, Indian football തന്നെ നശിച്ച് പണ്ടാറടങ്ങിയിരിക്കുന്ന ഒരു കാലമാണ്. സോ എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ Indian football. അല്ലെങ്കിൽ വലിയൊരു കാര്യം ചെയ്യണം, ഈ ഒരു പരിപാടിയൊക്കെ മാറ്റി വെച്ച് ഈ ഒരു പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നൊക്കെ വിരമിച്ച് വല്ല കൂലിപ്പണിക്കും പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുണമാവും. സോ അങ്ങനത്തെ ഒരു ഇതാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. സോ ആ ഒരു കളിക്കളത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അത്രയും ചെറിയ ടീമിനെതിരെ പോലും Indian football വളരെ ശോകമാണ്. സോ ഈ ഒരു അവസ്ഥ വെച്ചിട്ടൊന്നും ഈ ഒരു സ്ക്വാഡ് വെച്ച് ഒരിക്കലും ഇന്ത്യക്ക് ഒരു വേൾഡ് കപ്പ് എന്ന സ്വപ്നം ഒരിക്കലും നേടാൻ പറ്റില്ല. നമ്മൾ കേരളത്തിൽ തന്നെ ആവട്ടെ അറിയപ്പെടാത്ത കുറേ മികച്ച താരങ്ങളുണ്ട്. അവരെല്ലാം കണ്ടെത്തി അവർക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കാര്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാലാണ് ഇനി ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു പ്രതീക്ഷയുള്ളൂ. സോ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചൊന്നും പറയാനില്ല, വളരെ ശോക മാച്ചായിരുന്നു. എന്തായാലും ഇന്ത്യ മാത്രമല്ല, സോ മൊത്തത്തിൽ Indian football തന്നെ വളരെ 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 മോശത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും I S L നടക്കുമെന്ന കാര്യമൊക്കെ എന്താ അവർക്ക് പോലും അറിയില്ല. സോ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഇത്ര തന്നെ ഉള്ളൂ പറയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.